ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരുക്കാം നമുക്ക് ഒരു പുൽക്കൂട് അവനായി, നൽകാം അവനായി കാഴ്ചകൾ. തിരുപ്പിറവിയുടെ മൂന്നാം സൂചന വിശുദ്ധമായ പുൽക്കൂടാണ്. വിശുദ്ധ കന്യകയും നക്ഷത്രവും മറ്റ് രണ്ട് സൂചനകളാണ്. മദർ തെരേസയുടെ അഗതി മന്ദിരത്തിന് മുമ്പിലായി മദറും സഹപ്രവർത്തകരും തിരുപ്പിറവി നാളിനോടനുബന്ധിച്ച് മനോഹരമായ ഒരു പുൽക്കൂട് നിർമ്മിക്കും. വിശുദ്ധ കന്യകയുടെയും യൗസേപ്പ് പിതാവിൻ്റെയും ചെറുരൂപങ്ങളും ആടുകളും ആട്ടിടയന്മാരും മൂന്ന് വിദ്വാൻമാരും അവർ സഞ്ചരിച്ച ഒട്ടകവും മാലാഖമാരും, സത്യത്തിൽ ഇവയെല്ലാം ചേരുമ്പോൾ മദറിൻ്റെ പുൽക്കൂടിന് മഹത്വം വർദ്ധിക്കും. മദർ പുൽക്കൂട് ഒരുക്കുവാൻ തിരഞ്ഞെടുക്കുന്ന ഉണങ്ങിയ പുൽച്ചെടികളും ഉപയോഗശൂന്യമായതും ഉണങ്ങിയതുമായ മരക്കൊമ്പുകളുമാണ്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഇനിയും ഉപയോഗിക്കുവാൻ സാധ്യമല്ലാത്ത വസ്തുക്കളാണ് അവ. പുൽക്കൂടിൻ്റെ നിർമ്മിതി കഴിഞ്ഞ് അല്പം അകലെയായി നിന്ന് മദർ പുഞ്ചിരി തൂകും. കാരണം അഖിലാണ്ട മണ്ഡലത്തെ സൃഷ്ടിച്ച സൃഷ്ടികർത്താവ് മനുഷ്യനായി മണ്ണിൽ അവതരിക്കുവാൻ തെരഞ്ഞെടുത്ത കന്യകയും വളർത്തുവാൻ സ്വർഗീയ പിതാവ് തെരഞ്ഞെടുത്ത വളർത്തപ്പനായ യോസഫും കേവലം സാധാരണക്കാർ മാത്രം. ജന്മശേഷം സംരക്ഷണ കവചമായി രൂപപ്പെട്ട വസ്തുക്കളും വസ്ത്രങ്ങളും സാധാരണ മനുഷ്യർ പോലും ഉപയോഗിക്കുവാൻ ഇഷ്ടപ്പെടാത്ത വസ്തുക്കളാണ്. എന്നാൽ സന്മനസ്സുള്ള മനുഷ്യരുടെ കരങ്ങളാൽ മനുഷ്യ സൃഷ്ടിക്ക് വിലയിടുവാൻ ആവാത്ത വസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കുന്ന ഏതും യേശുക്കുഞ്ഞിന് സമ്മാനമായി നൽകാൻ സാധിച്ചാൽ അത് ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായി തീരും എന്ന് ഓർത്ത് മദർ കന്യാസുതനെ നമിച്ചു, നന്ദി അർപ്പിച്ചു. ഓർക്കുക സ്നേഹിതരെ, മനുഷ്യദൃഷ്ടിയിൽ നിന്ദ്യമെന്നും വില കുറഞ്ഞതെന്നും പരിഗണിക്കുന്ന സകലതും ദൈവദൃഷ്ടിയിൽ ശ്രേഷ്ഠമായി രൂപപ്പെടും. മനുഷ്യർ ബഹുമഹത്വം ചാർത്തുന്ന സകലതും ദൈവദൃഷ്ടിയിൽ വിലയില്ലാത്തതായി രൂപപ്പെടും. യേശുനാഥൻ മനുഷ്യനായി ജന്മമെടുത്ത ആ കാലത്ത് ഒരു പുൽത്തൊഴുത്തിലിന് എന്താണ് വിലയുള്ളത്? എന്നാൽ വിലയില്ലാത്ത പുൽക്കൂട്ടിൽ സകല സൃഷ്ടിക്കും ഉടയവനായവൻ വന്നു പിറന്നപ്പോൾ ആ പുൽക്കൂട് അതിശ്രേഷ്ഠ മഹത്വം അണിയുന്ന ഒന്നായി തീർന്നു. പ്രിയ സഹോദരങ്ങളെ, ഒരുക്കാം നമുക്കും ഹൃദയത്തെ ഒരു പുൽക്കൂടായി നമ്മുടെ ഹൃദയം രൂപപ്പെടാൻ ആഗ്രഹിക്കാം.
ആ ഹൃദയത്തിൽ ക്രിസ്തുനാഥൻ ജന്മമെടുത്താൽ ഈ ക്രിസ്മസ് അനുസ്മരണം എത്രയോ മഹത്വമുള്ളതായിത്തീരും. ഈ തിരുപ്പിറവി അനുസ്മരണം നമ്മിൽ ദിവ്യ താരശോഭ നിറയ്ക്കട്ടെ. ഒരുക്കാം നമുക്കും ഒരു പുൽക്കൂട്, അവനായി കാഴ്ചയായി നൽകാം നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂടിനെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ നമ്മെ സമൃദ്ധിയായി ഈ അനുഗ്രഹീത നാളുകളിൽ അനുഗ്രഹിക്കട്ടെ. നന്ദി.